Hi all, welcome back to our channel. So അപ്പം ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ ലാസ്റ്റ് ഫ്യൂ വീക്സ് എൻജോയ് ചെയ്ത കുറച്ച് ആ, കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ലാസ്റ്റ് ലാസ്റ്റ് വീക്കിൽ മക്കളുടെ കുട്ടികൾ, അതായത് നമ്മുടെ കുട്ടൂസിനും പൊന്നൂസിൻ്റെയും ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പോയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് വലിയ നമ്മൾ ഇപ്പോൾ ഉള്ള ലൊക്കേഷനിൽ കുറച്ച് സ്പേസ് കവർ ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ലുലു മോളിലാണ് പോയത്. എപ്പോഴും നമ്മുടെ ഇൻ്റർനാഷണൽ മാള് വിട്ടിട്ടുള്ള ഒരു കളിയില്ലല്ലോ. അപ്പോൾ അവിടെയാണ് ആദ്യം തുടക്കം. അവിടെ പോയി. അതെപ്പോഴും പോകാറുള്ള സ്ഥലമാണ്. പക്ഷേ എന്നാലും കുറച്ച് വിശാലമായിട്ട് കുറേ സമ സമയം സ്പെൻഡ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴാണ് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കിംഗ് ഒക്കെ ആ, ഒത്തിരി you know vehicles park ചെയ്യാനുള്ള you know services like അവർ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് ആ ഒരു സ്പേസ് ഒക്കെ അവർ ഉണ്ട്, ഒത്തിരി ഉണ്ട്. അതുപോലെ തന്നെ വൺ അവർ, ആദ്യത്തെ വൺ അവർ ഫ്രീ ആണ് അവർ തന്നേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ അവറും ഫോർ വീലർ ടു വീലർ അനുസരിച്ച് റേറ്റ് വരിക വൺ അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. ആ, അതും നമ്മളൊരു എട്ടര ഒമ്പത് മണി ആ ഒരു സമയത്താണ് പോയത്. പത്തര മണി വരെ ഉള്ളൂ മാള്. അപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ എത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ എട്ടര ആ ഒരു ടൈമിലായിരുന്നു എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ എപ്പോഴും ഈ ഒരു ട്രെയിൻ അവിടെ പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ എപ്പോഴൊന്നും അങ്ങനെ കയറ്റിയിരുത്താറില്ല. ഇടയ്ക്ക് ഫൺജൂറയിൽ മാത്രമേ പോകാറുള്ളൂ. അപ്പോൾ മക്കൾ വാശി പിടിച്ചു കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനൊരു യാത്ര. അതെനിക്ക് പണി കിട്ടി കേട്ടോ. ഞാൻ തന്നെ അകത്ത് കയറി ഇരിക്കണമായിരുന്നു. അങ്ങനെ അവർക്കൊരു കൂട്ടായിട്ട് ഞാനും കയറി. നല്ല അടിപൊളി സീറ്റിങ്ങും കാര്യങ്ങളുമാണ് അതിനുള്ളിൽ കേട്ടോ. ഈ ട്രെയിനിൽ നമ്മുടെ ആ, കുട്ടികൾക്ക് വേണ്ടി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ കളർഫുള്ളാണ്. ഒരുപാട് കുട്ടികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. കാര്യം ഇതൊക്കെയല്ലേ കുട്ടികളുടെ ഒരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നതല്ലേ. കുട്ടികളുടെ എൻജോയ്മെൻറ്റിന് നമ്മളൊരു സ്പേസ് കൊടുക്കണമല്ലോ. സോ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പോയി. ആ, അങ്ങനെ ഒരു രണ്ട് റൗണ്ട് അവർ ചുറ്റിച്ചു കേട്ടോ. ഇതിന് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് നൂറ്റി തൊണ്ണൂറാണെന്ന് തോന്നുന്നു. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അപ്പം അങ്ങനെ ചാർജ് ചെയ്തേ. അങ്ങനെ നമ്മൾ അതിൽ തന്നെ രണ്ട് തവണ ചുറ്റിയായിരുന്നു. കുട്ടൂസും പൊന്നൂസും ഭയങ്കര ഹാപ്പി. കാര്യം അവർക്ക് ഇതൊക്കെ ഭയങ്കര, അതായത് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഉള്ള ഒരു യാത്രയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു അതിശയമുള്ള കാര്യമാണ്. കാര്യം നമ്മളങ്ങനെ കൊറോണ ടൈമിലാണ് മോളുണ്ടായത്. അപ്പോൾ അവൾ വലിയ യാത്രകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്തൊക്കെ. അപ്പം അതിൻ്റെ ഒരു ആ, ഒരു ഹാപ്പി എൻ്റെ അവളുടെ ഫേസിലുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മോന് വലിയ വിഷയമില്ല. അവന് മിക്കവാറും എല്ലാ മിക്കവാറും സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. മോളുടെ ആ ഒരു ഡെലിവറി എന്ന് പറഞ്ഞ ആ ഒരു സമയമായതുകൊണ്ട് തന്നെയും ഫുള്ള് വീട്ടിൽ അടച്ചുകൂടിയിരിക്കുക ആ ഒരു ഇതായിരുന്നു. മോളെ സംബന്ധിച്ച് അത് ഒരു വലിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ്, ഞങ്ങളങ്ങനെ ലുലു മാളിലൊക്കെ പോയി. പിന്നെ ഞങ്ങൾ പോയതൊരു ട്രിപ്പാണ്, വൺ ഡേ ട്രിപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോവളത്ത് ഒരു ബീച്ച് റിസോർട്ടിലാണ് പോയത്. നമുക്കന്നെ ഒരു പ്രൈവറ്റ് ബീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല റോഡാണ്, പുതിയ റോഡാണ്, ഹൈവേ ആണ്. ഇത് സ്ട്രെയിറ്റ് കന്യാകുമാരി വരെ പോകും കേട്ടോ. നല്ല റോഡാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെയും നമുക്ക് വലിയ തിരക്കൊന്നും തോന്നിയിരുന്നില്ല. റോഡൊക്കെ വളരെ ഫ്രീ ആയിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകൾ ഞാൻ ഇതിനകത്ത് പകർത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. ഈ ചാനൽ കാണുന്ന എല്ലാവരോടും ഒരു റിക്വസ്റ്റാണ്, subscribe ചെയ് ചെയ്യണം. അതുപോലെ തന്നെ സൈഡിലത്തെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. മക്കളുടെ ചാനലാണ്. അപ്പോൾ നമുക്ക് കുറേ വീഡിയോസ് ഇനി ഫ്യൂച്ചറിൽ ഇടാനുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സ്ഥലത്തെത്തിയ ശേഷം ഇപ്പം അതിനു വേണ്ടിയാണ് ഈ ഒരു ചാനൽ മക്കൾ ആയിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പം മക്കൾക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ചാനൽ വേണം അവർക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വളരെ നല്ല ഒരു യാത്രയായിരുന്നു. അപ്പോൾ കോവളം കോവളത്തിലേക്ക് സോറി കോവളത്തിലേക്ക് പോകുന്ന യാത്രയാണ്. നിങ്ങൾ കണ്ടോ എത്ര നല്ല റോഡാണ്. ഒരുപാട് എന്താ പറയുക, ഒരു ഒരു ഒത്തിരി എന്താ പറയുക, തിരക്കൊന്നുമില്ലാത്ത ഈ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തിരക്ക് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളും വളരെ ഹാപ്പി ആയിരുന്നു. ഒരുപാട് ദൂരെയൊന്നും പോകാനൊന്നും പ്ലാൻ ഇട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും അങ്ങനെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ഒരു സന്തോഷത്തിന് വെറുതെ അടുത്ത് തന്നെ വീടിനടുത്ത് തന്നെ പോകാമെന്ന് വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ആ ഒരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അത് തന്നെ നല്ലതെന്ന് വിചാരിച്ചു. അങ്ങനെ ഇങ്ങനെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു വ്യൂ എടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് അത്രയും വിജനമായ റോഡാണ്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഹാപ്പി മൂഡാണ് എല്ലാവരും. കാര്യം കോവളത്തേക്ക് പോകുന്ന ആ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു യാത്രയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏകദേശം എത്താറായപ്പോൾ ഞങ്ങൾക്കൊരു പണി കിട്ടി കേട്ടോ. ഞങ്ങൾ ടോള് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് റൈറ്റ് എങ്ങാണ്ട് എടുക്കേണ്ടതിന് ഞങ്ങൾ നേരെ പോയി സ്ട്രെയിറ്റ്. പിന്നെ അവിടെ നിന്ന് നമുക്ക് you turn എടുക്കണമെങ്കിൽ എങ്ങോ പോയിട്ടാണ് യു you turn എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയായിരുന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് ആ ലൊക്കേഷനിലെത്തി വരുമ്പോഴത്തേക്കും നമ്മുടെ പീകോക്ക് മയിലിനെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെ ആളുകൾ ചായക്കടയുടെ ഫ്രണ്ടിലൊക്കെ ഈ മയിലൊക്കെ പോയിട്ട് അവിടെ അവരെ കൂടെയൊക്കെ ഇരിക്കണ പോലെ കണ്ടോ, എന്ത് നല്ല രസമല്ലേ കാണാൻ. ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെയുള്ളത് കാണുമ്പോൾ. അങ്ങനെ ഞങ്ങൾ എത്തിപ്പെട്ടു, ബീച്ച് റിസോർട്ടിലെത്തി. പക്ഷേ കുറച്ച് വ്യൂസേ എടുത്തുള്ളൂ, അപ്പോഴേക്കും മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇത് സോമാഷോർ എന്ന് പറയുന്ന ഒരു ബീച്ച് റിസോർട്ടാണ് കേട്ടോ. വളരെ നല്ല ആംബിയൻസും അതുപോലെ തന്നെ കാർ പാർക്കിംഗ് സൗകര്യവും അതുപോലെ തന്നെ ഇഷ്ടംമാതിരി ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അബ്രോഡിൽ നിന്നും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ. ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ. ഞങ്ങൾ ഇതിന് മുന്നേയും പോയിട്ടുണ്ട് റിസോർട്ടിലൊക്കെ. പക്ഷേ വലിയ റിസോർട്ടുകൾ പോകുമ്പോൾ നമുക്കറിയാം അതിൻ്റേതായ, പക്ഷേ അത്യാവശ്യം ഒരു ത്രീ സ്റ്റാർ ഫോർ സ്റ്റാറിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് അറിയാം ചിലപ്പോൾ അത്രയും ആളുകളുണ്ടാവില്ല. പക്ഷേ സീസൺ അല്ലെങ്കിൽ പോലും ഒത്തിരി ആളുകൾ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് ആളുകൾ വന്നു ചേർന്ന് സീസൺ അല്ലെങ്കിൽ പോലും നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഒരുപാട് ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ അബ്രോഡിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. നൈറ്റ് വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വളരെ നല്ല രസമായിരുന്നു കേട്ടോ. അത് ലൈറ്റ്സും അതുപോലെ തന്നെ ആ ഒരു ചെറിയൊരു വെളിച്ചം, ശരിക്കും അവിടെ കുറേ പ്ലാന്റ്സും അല്ലെങ്കിൽ കുറേ ഗാർഡനൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. പക്ഷേ ഒരു വിഷയം, നമ്മൾ ആ ഒരു ആ ഒരു കുറേ സ്റ്റെപ്പ് പോലെയാണ് ആ ഒരു കുന്ന് ഉള്ളത്. അപ്പം അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് കയറാൻ നേരം ഇച്ചിരി വിഷമമായിരുന്നു കേട്ടോ. ബട്ട് it was like നല്ല ഒരു ലൈക്ക് ഒരു ഇതായിരുന്നു, യാത്രയായിരുന്നു ശരിക്കും. ഇവിടെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ബീച്ചിലോട്ടൊന്നും അധികം ഇറങ്ങിയില്ല. അങ്ങോട്ട് നമുക്ക് നൈറ്റായി അവിടെ അലൗ ചെയ്യില്ല, അവിടെ പൂട്ടിയിട്ടേക്കുവാണ് കണ്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് പോകണമെന്നേ ആഗ്രഹമില്ലായിരുന്നു. ജസ്റ്റ് ആ ഒരു ആ ഗാർഡൻ ഏരിയ നമുക്ക് നമ്മുടെ ഈ ഒരു എടുത്തേക്കണ റൂമിന് നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ബീച്ചാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു വ്യൂ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചത് ഇത് തന്നെ നിങ്ങൾക്കൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടെ പോകാൻ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോൺടാക്ട് നമ്പർ ഇതിനകത്ത് ഷെയർ ചെയ്തേക്കാം. വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനുള്ള എല്ലാ സെറ്റിങ്സും ആക്കും. നിങ്ങൾക്ക് അവിടെ ചെന്നാൽ മാത്രം മതിയാവും കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയണ്ട, അത് ഞാൻ ആക്ച്വലി ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാണ്. ഫുഡ് ആക്ച്വലി ക്വാണ്ടിറ്റി കുറവാണ്, പക്ഷെ സാധനം അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് നൈറ്റ് ഞങ്ങൾ മേടിച്ചത് ഏതായിരുന്നു, ഫ്രൈഡ് റൈസും പിന്നെ ചില്ലി, ഗോബി ചില്ലി ആണ് മേടിച്ചത്. അപ്പം അത് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ വെള്ളം ഞാൻ ഈ ഒരു ടൈമിൽ നമ്മൾ തന്നെ പുറത്തുനിന്ന് മേടി ലൈക്ക് മിനറൽ വാട്ടർ തന്നെ മേടിച്ചു. പിന്നെ അല്ലാതെ ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ യൂസ് ചെയ്ത കാര്യം. ഇപ്പോഴത്തെ പകർച്ചപ്പനികളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയും റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. ഒന്ന് നമ്മൾ മിനറൽ വാട്ടറും അടിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ് ഇതാണ് നമ്മുടെ ആ ഒരു ബീച്ച് വ്യൂ കേട്ടോ. റൂമിൽ നിന്ന് അല്ലെങ്കിൽ ആ റൂമിലേക്ക് താഴേക്ക് വരുന്ന ആ ഗാർഡൻ കഴിഞ്ഞിട്ടുള്ള പ്രൈവറ്റ് ബീച്ചാണ്. ഇതാണ് നമ്മുടെ ആ ഒരു വ്യൂ വരുന്നത്. എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ അത്രയും നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സെലിബ്രേഷനൊന്നും വേണ്ട ഇത്തവണ എന്ന് വിചാരിച്ചതാണ്. പക്ഷെ നമ്മൾ ഞങ്ങൾ പോയത് ഇന്നലെയൊന്നും അല്ല, ഇത് ആക്ച്വലി ഒരു ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി നാലാം തീയതി ഒക്കെ ആയിട്ട് പോയതാന്ന് തോന്നുന്നു. ലോങ് ട്രിപ്പൊന്നും പ്രതീക്ഷിച്ചില്ല, അതുപോലെ അത് വേണ്ടാന്ന് വെച്ചാൽ. ഇതാണ് നമ്മുടെ ആ ഒരു റിസോർട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ആദ്യം റൂമൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നമുക്കൊരു വൺ ഡേയുടെ ട്രിപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്ത ഈ റൂമാട്ടോ. അപ്പം ഇത് അത്യാവശ്യം എന്താ പറയുക, ഒരു അഞ്ചാൾക്ക് കിടക്കാൻ പറ്റും. അതായത് ഒരു ഫുൾ ഡബിൾ ബെഡും പിന്നെ ഒരു സിംഗിൾ ബെഡുമാണ് ഞങ്ങൾ ഓർഡർ ലൈക്ക് ബുക്ക് ചെയ്തത്, സോറി ബുക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഞങ്ങൾക്ക് ഞങ്ങൾ ശരിക്കും വിചാരിച്ചു ഒരു എട്ട് മണിക്ക് ആ ഒരു സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെറിയൊരു കേക്ക്, കാര്യം കേക്കും വളരെ വലിയ ആഡംബരമൊന്നും വെച്ചില്ല, സിമ്പിൾ കേക്കാണ് വാങ്ങിയത്. കാര്യം ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു അപ്പോഴത്തെ ഈ ഒരു ഫുഡ് പോയ്സണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയും വളരെ ഒരു ചെറിയൊരു കേക്ക് മാത്രം മേടിച്ചിട്ട് ഇതൊന്നും ആകെ രണ്ട് പീസെങ്ങാണ്ടേ കഴിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു കുട്ടൂസും പൊന്നൂസും. കാര്യം ഞങ്ങൾക്ക് വളരെ ടെൻഷനോട് കൂടി അവരെ ഹാപ്പിനെസ്സും അവർ ഹാപ്പിയും ആയിരിക്കണം, അതുപോലെ തന്നെ നമ്മളും അവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നല്ല രീതിയിലാക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരിലെ വളരെ ചെറിയ രീതിയിൽ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വലിയ കേക്കൊക്കെയാണ് മേടിച്ചത്. ഇത്തവണ ഒരു ചെറിയൊരു കേക്കാണ് മേടിച്ചത്, ലൈക്ക് വൺ കെ ജീൻ്റെ തന്നെ, പക്ഷേ ഇത് ചെറിയൊരു കേക്കാണ് മേടിച്ചത്. പിസ്തയും നട്ട്സിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉള്ളത്, വാനില ഫ്ലേവറാണ് നട്ട്സും മിക്സ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു കേക്കാണ് മേടിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിട്ടുണ്ട്. കാര്യം അവർക്കിങ്ങനെ ഇവരുടെ രണ്ടാളുടെ ബർത്ത്ഡേ നമ്മൾ ഒരു ദിവസമാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മോൻ്റെ ബർത്ത്ഡേയുടെ സമയത്തായിരുന്നു. ഈ ഇത്തവണയും മോൻ്റെ ബർത്ത്ഡേ ആണ്. കാര്യം ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പോൾ ഹസ്ബൻഡ് പോകേണ്ട ടൈമാവും, അതുകൊണ്ട് അത് പറ്റിയിരുന്നില്ല. ഇവർ ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാറുള്ളത്, അവർക്കതാണ് ഇഷ്ടം. മോന് ഇരുപത്താറും മോള് ഇരുപത്തൊമ്പതും ജൂലൈ അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് രണ്ടാളുടെയും രണ്ട് ദിവസം ഇടവിട്ടായതുകൊണ്ട് ഒന്നിച്ചാണ് കേക്ക് കട്ട് ചെയ്യാറുള്ളത്. അവർ ഹാപ്പി ആയിരുന്നു. അവർക്ക് ഇത്തവണ ഗിഫ്റ്റായിട്ട് കൊടുത്തത് വാച്ചായിരുന്നു, ഫാസ്റ്റ് ട്രാക്കിൻ്റെ രണ്ടാൾക്കും.
ഞങ്ങൾക്ക് ഒരു പപ്പീനെയൊക്കെ മേടിച്ചു കൊടുക്കണമെന്നുണ്ട്. പക്ഷേ വേണ്ടാന്ന് വെച്ചു. കാര്യം ഞങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനെ മിസ് ചെയ്യും. ഞങ്ങൾക്കിവിടെ ആക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ, പുറത്തേക്ക് പോവുകയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുവാ. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി. പിന്നെ ഞങ്ങൾ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്ത് ഹസ്ബൻഡും ഞാനും കട്ട് ചെയ്തു. എന്നിട്ട് മോന് മോനും മോക്കും കൊടുത്തു. വളരെ ചെറിയൊരു ഇതാണ് കൊടുത്തത്. ഇതാണ് ഫസ്റ്റ് കൊടുത്ത കേക്ക് കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അവരെ ഒന്ന് ഹാപ്പി ആക്കണം എന്നുള്ളൊരു ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അവിടെ juice, watermelon juice, pineapple juice, അങ്ങനെ ബൊഫേ കണക്കായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കായിരുന്നു. ലൈക്ക് വീറ്റ് പറാത്ത ഉണ്ടായിരുന്നു, പുട്ട്, കടല, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇലയുടെയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാമായിരുന്നു. രാവിലത്തെ വ്യൂ ആണ് കേട്ടോ. ഏകദേശം ഒരു ഏഴ് മണി ഏഴരയുടെ വ്യൂ ആണിത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അവർ പുൽമേടും അതുപോലെ തന്നെ കുറേ ഗാർഡനും സ്വിമ്മിങ് പൂളും. വളരെ കുറച്ച് ആളുകൾ ആ ഒരു സ്പേസിലുള്ളൂ. അപ്പം അങ്ങനെ ഒരു സായിപ്പും മദാമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ പ്ലാൻ ചെയ്തത് നമ്മൾ വേറെ ദൂരെ സ്ഥലത്ത് പോകാമെന്നാണ്. പക്ഷെ ഞാൻ തന്നെയാണ് വേണ്ടാന്ന് വെച്ചത്. അങ്ങനെ ഒരു ചെറിയൊരു ട്രിപ്പിലേക്ക് ഒതുക്കി. ബർത്ത്ഡേ സെലിബ്രേഷൻ ഇത്തവണ ട്വൻറ്റി തേർഡിനും ട്വൻറ്റി ഫോർത്തിനൊക്കെയാണ് ഞങ്ങൾ പോയിരുന്നെന്ന് തോന്നുന്നു. ഇരുപത്താറാം തീയതി ഇരുപത്താറാം തീയതിയാണ് പോയത്. ഇരുപത്തഞ്ചാം തീയതി തിരിച്ച് ഇരുപത്താറാം തീയതി, ആ അങ്ങനെയായിരുന്നു കേട്ടോ ട്രിപ്പ് വന്നത്. വളരെ നല്ല ഒരു യാത്രയായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിന് താഴെ കുറേ കോട്ടേ കോട്ടേജ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം വിചാരിച്ചു അങ്ങോട്ടേക്ക് പോകാമെന്ന്. പക്ഷേ അത്ര സേഫ് ആണെന്ന് തോന്നിയില്ല. അതൊരു ഷെഡ് പോലെയൊക്കെ വന്നിട്ടാണ്. പക്ഷേ എന്തോ ഒരു അകത്ത് ഒരു അത്ര ഒരു ഒരു മൂകത പോലെ. അതുകൊണ്ട് ഞങ്ങളത് ചൂസ് ചെയ്തില്ല. പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ ലുലു മാളിലേക്ക് വന്നു. ലുലു മാളിൽ പോയപ്പോഴത്തേക്കും എപ്പോഴും ഫൺട്യൂറെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക് രണ്ടാൾക്കും. അങ്ങനെ അവിടെ കയറി. അപ്പോഴാണ് നമ്മൾ ഓർത്ത് ടിക്കറ്റ് എടുത്തില്ല എന്ന്. അങ്ങനെ ടിക്കറ്റ് എടുക്കാനായിട്ട് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പിന്നെ തിരിച്ചു പോകേണ്ടി വന്നു. ഓർക്കാണ്ടങ്ങ് കയറിയതാണ്, പെട്ടെന്ന് അവർ പറഞ്ഞപ്പോൾ അങ്ങനെ കയറി പോയതാണ്. ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഓൾറെഡി അവിടെ ഫെൻഡ്യൂറിലെ കാർഡുണ്ട്. അപ്പോൾ അതൊന്ന് റീചാർജ് ചെയ്യണമല്ലോ. അങ്ങനെ റീചാർജ് ചെയ്യാനായിട്ട് വീണ്ടും ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി റീചാർജ് ചെയ്തു. അങ്ങനെ ഇവിടെ നല്ല, ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആളുകളൊക്കെ കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് ഷോപ്പിങ്ങിനൊക്കെ പോകുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയുള്ള കാര്യങ്ങളാണ്. കാര്യം എന്ന് വെച്ചാൽ കുട്ടികളെ നമ്മളാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അവരെത്രത്തോളം ശ്രദ്ധിക്കും എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഇരുന്നിട്ട് തന്നെയാണ് അവരുടെ കൂടെ കളിക്കുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടികൾക്കും ഭയങ്കര ഹാപ്പിയാണ് അതിനകത്ത് നിന്ന്. വലിയ ലൈക്ക് എന്താ പറയുക, ഈ റോളർ പോലെയുള്ള സംഭവത്തിലൊന്നും അധികം കയറ്റൊന്നുമില്ല. അവർക്ക് താല്പര്യമില്ല, പേടിയാണ്. പൊന്നൂന് ആ മറ്റേ ഹോസിലിരുന്നപ്പോൾ തന്നെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ അതിൽ പക്ഷേ എന്തായിരുന്നു അറുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു ആദ്യത്തെ ഒരു ചാർജ് കിടക്കുന്നത്. ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊരു എമൗണ്ടിന് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ തുടങ്ങി. അവനാണെങ്കിൽ ബൈക്കാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അവൻ അതിനകത്ത് കയറി പൊട്ടിപ്പാളിസായി ഇറങ്ങി. പിന്നെ കാർ റൈഡിങ് ഉണ്ടായിരുന്നു. അവനെല്ലാ സെറ്റിങ്സ് കൊടുത്ത ശേഷം ഹസ്ബൻഡ് മോളെയും അപ്പുറത്തെ സൈഡിൽ ഇരുത്തിയായിരുന്നു. അവൾക്കൊന്നും അറിയില്ല, പക്ഷെ അവൾക്ക് എന്തോ അത് കളിക്കുമ്പോൾ ഒരു സമാധാനം ആണെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ടാളും കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് തോന്നുന്നു. കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര സന്തോഷം. ഫൺട്യൂറയിൽ വന്നിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ കാര്യമല്ലേ. അങ്ങനെ പൊന്നൂട്ടിക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പൊന്നൂട്ടി നമ്മൾ പ്ലാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു അപ്രതീക്ഷിതമായി നെക്സ്റ്റ് ഡേയിലെ കാര്യമാണ് കേട്ടോ ഈ ലുലു മാളിലേക്ക് വന്നത്. പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എന്തായാലും അവർക്ക് എന്തായാലും അവർക്ക് ഇഷ്ടമുള്ളതല്ലേ, ഫൺട്യൂറയിലൂടെ കയറിക്കളയാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ലുലു മാളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മൾ ആ ഫൺട്യൂറ കാർഡ് ഒന്ന് റീചാർജ് ചെയ്ത് വെക്കണം. കാര്യം ഇവർ തോക്കുമ്പോൾ തോക്കുമ്പോൾ നമ്മൾ പോയിട്ട് റീചാർജ് ചെയ്താലേ അടുത്ത അടുത്ത ഗെയിം ആരും സ്റ്റാർട്ടാവുള്ളൂ. വെറുതെ വന്നിരിക്കുന്നവരും ഉണ്ട് കേട്ടോ. പിന്നെ ടൈം പാസിന് എല്ലാവരും കുട്ടികളെയും കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. സൺഡേസൊക്കെ ഇവിടെ ഫുള്ള് ആളുകളാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ടൈം പാസ് ഇവിടെ വരുമ്പോഴാണ്. എന്തെങ്കിലുമൊക്കെ അത് കാണാം, അല്ലെങ്കിൽ ഷോപ്പ് ചെയ്യാം, അത്രയൊക്കെ ഉള്ളൂ. കുട്ടികൾക്കൊരു ഹാപ്പി ആണല്ലോ, കുട്ടികൾക്കൊരു ഹാപ്പിനെസ് ആണല്ലോ ശരിക്കും ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ട് അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനൊറ്റ ഉദ്ദേശം അതേ ഉള്ളൂ, എനിക്ക് ലോങ് വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ കുറേ ദൂരെയൊക്കെ യാത്ര ചെയ്യണം. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയൊന്നും പറ്റിയില്ല. പിന്നെ അതുകൊണ്ട് തന്നെയും അപ്പോൾ ഉള്ളത് പോയ സ്ഥലം മാത്രം നമ്മളൊന്ന് ലോങ് വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ചാനലാണ്, ഇവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ സഹകരിക്കണം കേട്ടോ. അതായത് subscribe ചെയ്ത് സഹകരിക്കണം. അതുപോലെ സൈഡിലത്തെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ചാനൽ subscribe ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ബാക്കി കണ്ടോളൂ കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോയ്ക്ക് ഒത്തിരി ആളുകൾ കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ വീഡിയോ എന്തായാലും നിങ്ങൾ കാണുക, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇവിടെ ഒത്തിരി ഗെയിംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാടൊക്കെ ഇത് പ്ലേ ചെയ്യാൻ പറ്റും. ഞാനവിടെ ആകെ പോസ്റ്റായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇവരെന്തൊക്കെയോ ഇരുന്ന് കളിക്കുന്നുണ്ട്. പൊന്നൂട്ടിക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ല. പൊന്നൂട്ടി എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പൊന്നൂട്ടിയുടെ അത് ചാർജ് ചെയ്ത് കൊടുത്തില്ലായിരുന്നു. പൊന്നൂട്ടിക്ക് അറിയത്തില്ല, ഒന്നാമത് അവനെ അറിയത്തില്ല, അതുകൊണ്ട് അത് ചാർജ് ചെയ്ത് കൊടുത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വന്നത് ഈ ഹോഴ്സ് റൈഡിങ് ഉണ്ട്, ഹോഴ്സ് റൈഡാണെന്ന് തോന്നുന്നു. ഇത് നല്ലൊരു ഇതാണ്. ആക്ച്വലി ഇത് ഇങ്ങനെ കറങ്ങുകയാണ് ചെയ്യുന്നത്. അവളെ അവിടെ ഇരുത്തിയിട്ട് അതിന് ശേഷം അവിടെ നിന്ന് എടുത്ത് മാറ്റി അവനെ അവളെ നമ്മുടെ ആ ഒരു മഞ്ചത്തിലിരുത്തി. കാര്യം അവൾക്ക് ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞു, വീഴും എന്നുള്ളൊരു ഭയമുണ്ട് അവൾക്ക്. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനകത്ത് വലുതായിട്ട് അവളെ അവൾ വിചാരിച്ച കൂട്ട് തന്നെ അവളെ മാറ്റി അവിടെ നിന്ന്. ഞാൻ ആ സമയത്ത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവരോട് സംസാരിക്കുമ്പോൾ വീഡിയോ മാറി. കാര്യം അവൾ പേടിച്ചിട്ട് അതിൻ്റെ മുകളിലിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാറി മാറ്റാൻ പറഞ്ഞു. ഇനി എങ്ങാനും കൈ വിട്ട് നിലത്ത് പോയാലോ എന്ന് വിചാരിച്ചിട്ട് അവൻ അതിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ഹാപ്പിയാണ്. അവൾ ചെറുതായതുകൊണ്ട് അവൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, പുറത്തേ അധികം പുറത്തൊന്നും പോവാത്തതിൻ്റെ ആ ഒരു ഇതുണ്ട്. ട്വൻറ്റി ട്വൻറ്റിയിൽ ജനിച്ചത് കൊണ്ട് അതിൻ്റേതായ ഒരു പ്രോബ്ലം ഉണ്ട്. അവൾ സ്മാർട്ടാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യും, ആക്റ്റീവാണ്. പക്ഷേ പുറത്ത് പോയുള്ള ശീലമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ പേടിയാണത്, മാറിക്കോളും എന്ന് വിചാരിക്കുന്നു. കുറേയൊക്കെ മാറിയിട്ടുണ്ട്, മാറണം. അപ്പോൾ അങ്ങനെ അവൾ വിചാരിച്ച പോലെ അവളെ മഞ്ചത്തിൽ കൊണ്ടിരുത്തി. അങ്ങനെ അവൾ കറങ്ങാൻ തുടങ്ങി കേട്ടോ. കറങ്ങി തുടങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ പിന്നെ ഭയങ്കര ത്രില്ലാണ്. കാര്യം അവന് ഹോഴ്സിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന് റൈഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. subscribe ചെയ്യാൻ മറക്കരുത്. സൈഡിലത്തെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ നല്ലതല്ലേ. സോ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
മോളെ, ഇതൊന്നും നിന്റെ മെമ്മറി പോവൂലേ? മെമ്മറി തീരൂലേ മോളെ?
എന്നൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യും, എഡിറ്റ് ചെയ്തിട്ട്. ഭയങ്കര പണി.
റീച്ച് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചെയ്യുമൊന്നുമില്ലായിരുന്നു. റീച്ച് കിട്ടുന്നതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു ഭാഗ്യ പരീക്ഷണം പോലെ തുടങ്ങുന്നതാണ്. ഞാൻ ലോട്ടറി എടുത്തില്ലല്ലോ ബി.
നന്നായിട്ട് എടുക്കണ്ട.
ഏ നമ്മുടെ മറ്റേ എസ് പി ഫോർട്ടിൻ്റെ അവിടെ ഒരു ലോട്ടറി കട, അവിടെയാണ് ബി ഒന്ന് അടിച്ചത്. എന്നിട്ട് ആ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു ലോട്ടറി കട, ഇതാണെന്നാണ് തോന്നുന്നത്. ഇതുപോലൊരു കോട്ടയാണ് കണ്ടത്. ഇങ്ങനെയാണേ. അതാ കണ്ടാ വാങ്ങിച്ചേ. ആ, ഇതല്ല, സോറി.